ഖാദിസിയ യുദ്ധകാലത്ത് യസ്ദർഗിദ് എന്ന് പറയുന്ന അന്നത്തെ പേർഷ്യൻ രാജാവ് മുപ്പതിനായിരം പടയാളികളുമായി വന്നിരിക്കുന്ന സഅദ് ബിൻ അബി വഖാസ്, ഏതാണ്ട് മൂന്ന് ലക്ഷത്തോളം വരുന്ന വലിയ പടയാളി സമൂഹമുള്ള വലിയ പേർഷ്യൻ സാമ്രാജ്യം. യസ്ദർഗിദ് അദ്ദേഹത്തിന്റെ സൈന്യാധിപൻ റുസ്തമിനോട് പറഞ്ഞു, ഈ ദരിദ്ര നാരായണന്മാർ നമ്മുടെ നാട്ടിലേക്ക് വന്നിരിക്കാൻ, അവരോട് ചോദിച്ചു നോക്കൂ, ഈ വിഡ്ഢിത്തത്തിന് വേണ്ടി ഇങ്ങോട്ട് എന്തിനാണ് വന്നിട്ടുള്ളത് എന്നൊന്ന് ചോദിച്ചു നോക്കൂ. യസ്ദർഗിദിന്റെ റുസ്തം സൈന്യാധിപൻ പ്രധാനപ്പെട്ട ആളുകളെയൊക്കെ വിളിച്ചു, ഓരോരുത്തരെയും ചർച്ചയ്ക്ക് വിളിച്ചു. ഒടുക്കം മഹാനായ റിബഈ ഇബ്നു ആമിർ റളിയല്ലാഹു തആല അൻഹു ചെന്നു. റിബഈ ഒരു തോളിൽ ഒരു വലിയ പുതപ്പുണ്ട്, ഒരു കയ്യിൽ ഒരു പതാകയുണ്ട്, മറ്റൊരു കയ്യിൽ ഒരു ചാട്ടവാറുണ്ട്. പ്രാകൃതമെന്ന് തോന്നിക്കുന്ന വേഷത്തിൽ അങ്ങ് ചെന്നു. എന്നിട്ട് രാജാവിന്റെ കോർട്ട്, രാജാവിന്റെ സദസ്സിൽ അവിടെ കുതിരയെ കൊണ്ടുപോയി കെട്ടി. എന്നിട്ട് അവിടെ ഇങ്ങ് നിന്നിട്ട് തക്ബീർ ധ്വനി മുഴക്കിയിട്ട് അവിടെ ഇങ്ങിരുന്നു. രാജസദസ്സിൽ അങ്ങനെ അപമര്യാദയായി ചെയ്യുകയെന്ന് ചോദിച്ചു റുസ്തം. എന്തിനാണ് ഈ ദാരിദ്ര്യത്തിന്റെ കൊടുനാളുകളിൽ ഇത്ര വലിയ ഒരു സമ്പന്ന രാജ്യത്തെ ആക്രമിക്കാനെന്ന വ്യാജേന ഇവിടെ വന്നിട്ട് നിങ്ങളെന്ത് നേടാനാണെന്ന് ചോദിച്ചു റുസ്തം. നിങ്ങൾക്ക് സമ്പത്ത് വേണോ? നിങ്ങൾക്ക് പട്ടിണി കൊണ്ട് പരിവട്ടത്താൽ നിങ്ങളിങ്ങനെ ദയനീയമായി നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഭക്ഷണം വേണോ? ഈ തുണ്ടം വെച്ച് തുന്നിയ വസ്ത്രങ്ങൾ ഉടുത്തു വന്നിരിക്കുന്ന നിങ്ങൾക്ക് ആവശ്യമായ വസ്ത്രം ആവശ്യമാണോ? അതായിരുന്നു ചോദ്യം. അപ്പോ റിബഈ ഇബ്നു ആമിർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, അല്ല, ഞങ്ങൾക്ക് അതൊന്നും ആവശ്യമില്ല. ഞങ്ങൾ എന്തിനു വന്നു എന്ന ചോദ്യമാണ് നിങ്ങൾ ചോദിക്കുന്നുവെങ്കിൽ ഞങ്ങൾ പറയാം, ഇവിടേക്ക് വന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇന്നല്ലാഹ ബത്തഅസന, അള്ളാഹുവാണ് ഞങ്ങളെ അയച്ചത്. എന്തിനാ അയച്ചത്? വജാഅ ബിനാ, ഞങ്ങൾ ഇവിടെ വന്നു. ലിനുഖ്രിജ മൻ ശാഅ മിൻ ഇബാദത്തിൽ ഇബാദി ഇലാ ഇബാദത്തില്ലാ. ഇതൊരു വർത്തനാണ്. മനുഷ്യരുടെ അടിമത്തത്തിൽ നിന്ന് അള്ളാഹുവിന്റെ അടിമത്തത്തിലേക്ക് ആളുകളെ മോചിപ്പിക്കണമെന്നതാണ് ഞങ്ങളുടെ ദൗത്യം. യസ്ദർഗിദ്, നിങ്ങളുടെ അടിമകളായി ജീവിക്കുന്നവനാണ് റുസ്തം ഉൾപ്പെടെയുള്ള ഈ നിൽക്കുന്നവരെല്ലാവരും. ഈ അടിമകളെ ഈ പ്രപഞ്ചനാഥനായ അള്ളാഹുവിന്റെ അടിമത്തത്തിലേക്ക് കൊണ്ടുപോകണം എന്ന ലക്ഷ്യം മാത്രമേ ഞങ്ങൾക്കുള്ളൂ. നിങ്ങളുടെ സമ്പത്തോ, നിങ്ങളുടെ സമ്പന്നമായി നിൽക്കുന്ന ഈ വിഭവസമൃദ്ധമായ ആഹാരക്രമങ്ങളോ, നിങ്ങളുടെ പ്രൗഢമായ വസ്ത്രധാരണാ രീതികളോ, നിങ്ങൾ അങ്ങനെ ഉണ്ടാക്കിയെടുത്ത ധനത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഈ പ്രൗഢപ്രതാപങ്ങളോ ഒന്നും ആവശ്യപ്പെട്ടുകൊണ്ടല്ല ഞങ്ങളുടെ വന്നത്. മറിച്ച് മനുഷ്യരെ മനുഷ്യരുടെ അടിമത്തത്തിൽ നിന്ന് പടച്ചവന്റെ അടിമത്തത്തിലേക്ക് മാറ്റണം. ഇത് പറഞ്ഞ ദീനാണ് ഈ പരിശുദ്ധ ദീൻ. മനുഷ്യരെ മനുഷ്യന്റെ അടിമത്തത്തിൽ നിന്ന് അള്ളാഹുവിന്റെ അടിമത്തത്തിലേക്ക് മാറ്റണം. വമിൻ ലീഖിദ് ദുനിയാ ഇലാ സഅതിഹാ. നിങ്ങൾ വളരെ കുടുസാണ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഈ വിഭവസമൃദ്ധമായിട്ടുള്ള സമ്പൽ സമൃദ്ധിക്കപ്പുറത്തേക്ക് അതിനെ ഉപേക്ഷിച്ചിട്ട് ഈ ലോകത്തൊരു വലിയ ജയം നേടാൻ നിങ്ങൾക്ക് സാധ്യമേ അല്ല. കാരണം നിങ്ങൾ അതിന്റെ തടവറയിലാണ്. നിങ്ങൾ അതിന്റെ തടവറയിലാണ്. ആറായിരം രൂപയുടെ ഷൂസ് വാങ്ങിയാൽ നിങ്ങളൊരു ചെളിയിൽ ചെടിയിൽ പോയി ചവിട്ടൂല. കാരണം നിങ്ങളുടെ കാലിനേക്കാൾ കൂടുതൽ നിങ്ങൾ സൂക്ഷിക്കുന്നത് ഷൂസിനെയാണ്. എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങനെ സുഖസമൃദ്ധിയുടെ തടവറയിൽ നിൽക്കേണ്ടി വരുമ്പോൾ ഞങ്ങൾ വിളിക്കുന്നത് വിശാലമായിട്ടുള്ള ഭൗതിക ജീവിതത്തിന്റെ സ്വാതന്ത്ര്യത്തിലേക്കാണ് എന്ന് പറഞ്ഞു മഹാനായ റിബഈ ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു.
ഈ ദുനിയാവും വിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് പോകണം. ആ പാരത്രിക ജീവിതത്തിന്റെയും വലിപ്പത്തിലേക്കാണ് നിങ്ങളെ കൊണ്ടുപോകാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ തരുന്ന സമ്പത്തോ നിങ്ങൾ തരുന്ന ഭക്ഷണമോ നിങ്ങൾ തരുന്ന ആഹാരങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ ഈ വസ്ത്രധാരണാ രീതികളോ കണ്ടിട്ട് കണ്ണു മിഴിച്ചു പോകുന്ന തരത്തിലല്ല ഞങ്ങളിവിടെ വന്നത്. അള്ളാഹുവിന്റെ പരിശുദ്ധ ദീനിന്റെ തൗഹീദ് എന്താണെന്ന് ബോധ്യപ്പെടുത്താനാണ് വന്നത് എന്നായിരുന്നു ചരിത്രകാരന്മാരൊക്കെ രേഖപ്പെടുത്തുന്നുണ്ട്. ആ ഒറ്റ പ്രസംഗം മതിയായിരുന്നു സത്യത്തിൽ യസ്ദർഗിദിന്റെ പട്ടാളക്കാരെ, റുസ്തമിന്റെ സൈ പിന്നെ പട്ടാളക്കാരെ, എന്തിന് റുസ്തമിനെ പോലും മനസ്സുകൊണ്ട് പരാജയപ്പെടുത്താൻ പരാജയപ്പെടുത്താൻ അവരഭിമാനത്തോടെ ഈ ദീനിനെ പുൽകി, അവരഭിമാനത്തോടെ ഈ ദീനിനെ പുൽകി. അതുകൊണ്ടല്ലേ അബൂബൈദ, സയ്യിദുന അബൂബൈദ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കലേക്കാണ് വലിയ പ്രതാപങ്ങളുടെ കാലത്ത് ഇതേ യസ്ദർഗിദിനെയൊക്കെ പരാജയപ്പെടുത്തി, അങ്ങ് റഷ്യ അങ്ങ് പേർഷ്യയും അതുപോലെ തന്നെ റോമയും എല്ലാം പരാജയപ്പെട്ട് എല്ലാം കഴിഞ്ഞിട്ടൊരു വലിയ വരവുണ്ട് മഹാനായ സയ്യിദുന ഫാറൂഖ് റളിയല്ലാഹു തആലാന്റെ വരവ്. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ പലസ്തീൻ ഒരു അഭിമാനമാണ്, എന്നാൽ ഇന്ന് പലസ്തീൻ ഒരു സങ്കടമാണ്. പക്ഷെ ഇന്ന് പലസ്തീൻ ചില പാഠങ്ങളുമാണ്. എന്തുകൊണ്ടെന്നാൽ പലസ്തീനിലെ കുഞ്ഞുമക്കളുടെ കണ്ണുനീരിന്റെ പുഴ ഒഴുകിയപ്പോ, ചോരയുടെ പുഴ ഒഴുകിയപ്പോ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഇപ്പോ ചില പരീക്ഷണങ്ങൾ അവർക്ക് കൊടുക്കുന്നു. സത്യത്തിൽ അവിടെയും അങ്ങനെ കത്തിച്ചാമ്പലായി മരിച്ചു പോകുന്ന കുഞ്ഞുങ്ങളെയോ അല്ലെങ്കിൽ ജന്തുജാലങ്ങളെയോ പോലും നാം സന്തോഷത്തോടെ കാണുന്നില്ല. കാരണം അങ്ങനെ പഠിപ്പിച്ചതല്ല ഈ മതം എന്നതുകൊണ്ട്. പക്ഷെ പറയാം, എന്നാലും ഇസ്രയേൽ എന്ന് പറയുന്ന ജൂത ഭീകര രാഷ്ട്രത്തിന് ലോകരാജ്യങ്ങളോടൊന്ന് സഹായിക്കണേ എന്ന് കെഞ്ചി പറയേണ്ട ഗതികേട് വന്നത് ആ മക്കളുടെ കണ്ണുനീരല്ലാതെ മറ്റെന്താണ്? അത് നമ്മൾ കാണാം. ലോകരാഷ്ട്രങ്ങളോട് അടിയന്തിരമായി അന്താരാഷ്ട്ര സഹായം തേടിയിരിക്കുകയാണ് ഇപ്പോ ഇസ്രയേൽ. ലോകരാജ്യങ്ങൾ മുഴുക്കെ ഒന്ന് നിർത്തൂ എന്ന് പറഞ്ഞ മനുഷ്യത്വമുള്ള രാജ്യങ്ങളുണ്ട്. മനുഷ്യത്വമുണ്ടായിരുന്ന പ്രഗത്ഭനായ ഒരു പോപ്പുണ്ടായിരുന്നു, ഫ്രാൻസിസ് മാർപ്പാപ്പ. അദ്ദേഹത്തിന്റെ മരണത്തിന്റെ തൊട്ടു മുമ്പും അദ്ദേഹം പറഞ്ഞു, ഇസ്രയേൽ ചെയ്യുന്നത് ക്രൂരതയാണ്, മനുഷ്യ കുഞ്ഞുങ്ങളെയാണ് കൊല്ലുന്നത്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും കൂടുതൽ വെറുത്ത ഒന്നാണല്ലോ മനുഷ്യ കുഞ്ഞുങ്ങളെ, അതായത് കുഞ്ഞുങ്ങളെ കൊല്ലുന്നു എന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വല്ലാതെ വെറുത്ത് സംസാരിച്ച ആളാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ദുര്രിയത്ത് ദുര്രിയത്ത് എന്നൊരിക്കലും ഒരു വല്ലാതെ ഉറക്കത്തിൽ പറഞ്ഞു റസൂലുള്ളാഹി, ഉറക്കെ പറഞ്ഞു പുണ്യനബി, കുഞ്ഞുങ്ങളെയാണോ കൊല്ലാൻ പോകുന്നത്? പാടില്ല. അലം അൻഹക്കും അൻ ഖത്ലി നിസാഇ വസ്സുബിയാൻ, കൊച്ചു കുഞ്ഞുങ്ങളെ കൊല്ലണം എന്നതാണോ എങ്കിൽ ഞാനതിനെ അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അള്ളാഹുവിന്റെ പ്രവാചകനെ കുറിച്ച് ആ സന്ദർഭത്തെ മഹാന്മാരായ സ്വഹാബാക്കൾ പറയുന്നുണ്ട്. അസ്വദ് ബിൻ സരീഅ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ യുദ്ധം ചെയ്തു. യുദ്ധം അതിന്റെ മൂർധന്യാവസ്ഥയിലെത്തി. ഫഖതലന്നാസു യൗമൈദിൻ, ആളുകൾ ഇങ്ങനെ യുദ്ധത്തിന്റെ വഴിയിൽ ഇങ്ങനെ പോയി. ഹത്താ ഖത്ലുൽ വുൽദാൻ, കൊച്ചു കുഞ്ഞുങ്ങളെ വരെ അവർ നേരിടാൻ ശ്രമിച്ചു നിൽക്കുന്ന സമയത്ത് ഫബലാദാലിക റസൂലല്ലാഹ്, അത് അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കലെത്തി. ഫഖാല മാബാലു അഖ്വാമിൻ, എന്താ ഈ മനുഷ്യർക്കൊക്കെ പറ്റിയത്? യുദ്ധം പിരികൊണ്ടിട്ടും അതിന്റെ മൂർധന്യതയിലും ഈ സമയത്ത് കുഞ്ഞുങ്ങളുടെ നേരെയാണോ അവർ അക്രമത്തിന്റെ വഴി തീരുന്നത്? അങ്ങനെയെങ്കിൽ അമാഹും അബ്നാഉൽ മുശ്രിക്കീൻ എന്ന് ചിലർ പറഞ്ഞു. അതെ നബിയെ, അത് മുശ്രിക്കീങ്ങളുടെ കുട്ടികളാണെന്ന്. അപ്പോഴും റസൂലുള്ളാഹി പറഞ്ഞു, ഇന്നമാ ഖിയാറുക്കും അബ്നാഉൽ മുശ്രിക്കീൻ, നിങ്ങളുടെ കൂട്ടത്തിലും നല്ലവരാണ് ആ കുഞ്ഞുങ്ങൾ, അതുകൊണ്ട് കുഞ്ഞുങ്ങളെ കൊല്ലരുതേ. ലാ തഖ്തുലൂ ദുർരിയ, ലാ തഖ്തുലൂ ദുർരിയ, നിങ്ങൾ കുഞ്ഞുങ്ങളെ കൊല്ലരുതേ കൊല്ലരുതേ എന്ന് മുഹമ്മദ് മുസ്തഫ.
ഈ പുതിയ കാലത്തെ യുദ്ധം പഠിപ്പിച്ചത് മുഴുവൻ കുഞ്ഞുങ്ങളെ കൊല്ലാനാണ്. ഞാൻ ആവർത്തിച്ചു പറഞ്ഞൊരു കാര്യമാണ്, കുഞ്ഞുങ്ങളെ കൊന്നു എന്നതിനേക്കാൾ വലിയ ഭീകരത എന്താണ്? വല്ലാത്ത ഭീകരമായ അവസ്ഥകൾ നമ്മളിങ്ങനെ നിരന്തരം കണ്ടുകൊണ്ടേയിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പലസ്തീനിൽ ഇന്ന് നടക്കുന്ന അല്ലെങ്കിൽ ജെറൂസലമിൽ ഇന്ന് നടക്കുന്ന കാഴ്ചയുടെ മുമ്പിൽ തീനാളങ്ങളിങ്ങനെ ജെറൂസലം എന്ന് പറയുന്ന മനോഹരമായ നഗരത്തിന്റെ പ്രാന്തങ്ങളിലെ കാടുകളിലൂടെ ഇങ്ങനെ അതിങ്ങനെ ദീർഘവേഗം പെട്ടെന്ന് പെട്ടെന്ന് കാറ്റു വിതച്ച് കൊടുങ്കാറ്റ് കൊയ്യുന്ന പോലെ അങ്ങ് പോകുന്ന നേരത്ത് ആ കാറ്റിനെ ഒന്ന് പിടിച്ചു കെട്ടാൻ പോലും കഴിയാത്ത വിധം ലോകത്തെ ഏറ്റവും വലിയ കുതന്ത്രശാലികൾക്ക് അങ്ങനെ നിൽക്കേണ്ടി വരികയും അവരവസാനം അന്താരാഷ്ട്ര സഹായം തേടുകയും ചെയ്യുമ്പോൾ ഒരു വലിയ പരീക്ഷണം നമുക്ക് പഠിക്കാനാണ്. നമ്മുടെ ഒന്നും കൈകളിലല്ല അതെന്ന് അള്ളാഹു പഠിപ്പിച്ചു തരാം. ആ ആ കുന്നുകളിലേക്കാണ് മഹാനായ സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പോകുമ്പോഴാണ് മഹാനായ അബൂ ഉബൈദ ചോദിച്ച ചോദ്യം ഇതായിരുന്നു, പ്രൗഢിയോടെ വന്നുകൂടായിരുന്നോ അങ്ങക്ക് എന്നാണ്. പ്രൗഢിയോടെ. അത്ര വലിയ പ്രഗത്ഭരായ സാമന്ത രാജാക്കന്മാരും അതുപോലെ തന്നെ പ്രതാപികളായിട്ടുള്ള മതപുരോഹിതന്മാരും അങ്ങേ കാത്തു നിൽക്കുന്ന നേരത്ത് പ്രൗഢിയോടെ വന്നുകൂടായിരുന്നോ എന്നാണ് ചോദ്യം. അപ്പോഴാണ് ഫാറൂഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞ മറുപടി ഇതാണ്, അങ്ങല്ലാത്ത മറ്റാരെങ്കിലുമായിരുന്നു ആ വർത്തമാനം പറഞ്ഞിരുന്നതെങ്കിൽ ഞാൻ അയാളെ ഈ സമുദായത്തിന്റെ തന്നെ പാഠമാക്കുമായിരുന്നു. പക്ഷേ അങ്ങയെക്കുറിച്ച് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അങ്ങ് ജനതയുടെ മുഴുവനും അമീനാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അമീനു ഹാദിഹിൽ ഉമ്മ എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശേഷിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് പറഞ്ഞു, അബൂബൈദ, നമ്മൾ മനുഷ്യരെന്ന് വിശേഷിപ്പിക്കാൻ പോലും യോഗ്യരല്ലായിരുന്നുവല്ലോ. അങ്ങനെയല്ലാതിരുന്ന കാലത്ത് നമുക്ക് ഈ പരിശുദ്ധ മതം അല്ലെങ്കിൽ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുള്ള മനോഹരമായ സംസ്കാരത്താൽ നാം പ്രതാപികളായി മാറിയെങ്കിൽ മഹ്മാനത്തുലുബുൽ ഇസ്സത ബിഗൈരിൽ ഇസ്ലാമി അതല്ലനല്ലാഹ്. മഹ്മാനത്തുലുബുൽ ഇസ്സ, പരിശുദ്ധമായിട്ടുള്ള ഈ മതമല്ലാത്ത മറ്റെന്തെങ്കിലും കൊണ്ട് നാം പ്രതാപങ്ങൾ തേടാൻ ശ്രമിച്ചാൽ അതല്ലനല്ലാ, അള്ളാഹു നമ്മളെ ഏറ്റവും വലിയ നിന്ദതയിലാക്കുമെന്ന ബോധ്യമുണ്ടാകുന്നുണ്ടോ എന്ന് സയ്യിദുനാ അബൂ ഉബൈദ റളിയല്ലാഹു തആല അൻഹുവിനോട് സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. അബൂബൈദ മോശക്കാരനായിട്ടല്ല, അബൂബൈദ മോശക്കാരനോ അബൂബൈദ അങ്ങനെ പ്രതാപങ്ങളുടെ പിന്നാലെ പോയ ആളോ അല്ല. കാരണം അബൂബൈദയെ തന്നെ മഹാനായ ഉമർ ബിൻ ഖത്താബ്